നമസ്കാരം, Bharath Live സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് നമ്മുടെ സമൂഹത്തിലുടനീളം നടക്കുന്നത്. ഒരു ആളെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ, കോടതി കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ ആ ആളെ ജീവിക്കാൻ പോലും അനുവദിക്കരുതെന്ന തരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധി വന്നതോടുകൂടി ദിലീപ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു ഗൂഢാലോചന ദിലീപിനേക്ക് ഉണ്ടായിരുന്നു, ദിലീപിനെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചന നടന്നിരുന്നുവെന്ന്. ഏതാണ്ട് അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. കാരണം സാധാരണഗതിയിൽ ഒരാൾ പ്രതിയാക്കപ്പെട്ടു, കോടതി അവരെ കുറ്റവിമുക്തരാക്കി കഴിഞ്ഞാൽ അവരെ അവരുടെ പാട്ടിന് ജീവിക്കാൻ അനുവദിക്കും. ഇനി അപ്പീൽ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നിയമവ്യവസ്ഥയിൽ എല്ലാവരും ചെയ്താണ് അപ്പീൽ പോവുക എന്നുള്ളത്. അപ്പീൽ പോകാൻ അവർക്ക് അവകാശവുമുണ്ട്. പക്ഷേ അപ്പീൽ പോകുന്നതല്ല, ദിലീപ് എവിടെയും ഉണ്ടാകരുതെന്നും ദിലീപ് ജീവിക്കരുതെന്നും ദിലീപ് സിനിമാ സംഘടനകളിൽ പോലും ദിലീപിനെ തിരിച്ചെടുക്കരുതെന്നുമൊക്കെയാണ് പറയുന്നത്. പലപ്പോഴും അവരതിനുന്നയിക്കുന്ന പ്രധാനപ്പെട്ട വാദവും ദിലീപിന് ഇനിയും കോടതികളുണ്ട്, മേൽക്കോടതികളുണ്ട്, മേൽക്കോടതികളുടെയൊക്കെ വിധി വന്ന ശേഷം മാത്രമേ ദിലീപിനെ സിനിമയിലേക്ക് തിരിച്ചെടുക്കാവൂ എന്നൊക്കെയാണ്. ഒരുപക്ഷെ മേൽക്കോടതികളുടെ വിധിയൊക്കെ വരുമ്പോഴേക്കും ദിലീപിന്റെ കാലം തന്നെ കഴിഞ്ഞു പോയിരിക്കുമെന്ന് ഇവർക്കൊക്കെ അറിയാം. അത്രയും വർഷങ്ങൾ നീണ്ട വ്യവഹാരമായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള അവസരം ഇപ്പോൾ തന്നെ ഈ കേസ് 8 വർഷത്തോളം നീണ്ടിരിക്കുന്നു. 8 വർഷം നീണ്ടപ്പോഴും പലപ്പോഴും ഇത്രയും കാലതാമസം വന്നതിനെ കോടതികളെയാണ് പലപ്പോഴും കുറ്റപ്പെടുത്തുന്നത്. കോടതികളെ കുറ്റപ്പെടുത്തിയിട്ട് ഇതിൽ കാര്യമില്ലാത്തൊരു കേസ് കൂടിയാണ്. കാരണം ഇതിലെ വാദിയും പ്രതിയും ഒക്കെ നിരവധി തവണ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും ഒക്കെ വ്യവഹാരവുമായി പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലേക്കും ഒക്കെ പോകുമ്പോൾ അതിന്റെ വിധി വരാതെ വിചാരണ കോടതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ വിചാരണ കോടതി ജഡ്ജി അല്ല ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ ഏതാണ്ട് തീരാറായി. അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ വിചാരണയ്ക്ക് വിളിക്കുന്ന ദിവസമാണ് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരാളെ സാക്ഷിയായി KERALA പോലീസ് കൊണ്ടുവന്നത്. അതിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ അന്വേഷിച്ചാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഊഹാപോഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് വിധിപകർപ്പ് വന്ന ശേഷം എന്തൊക്കെയാണ് ഈ ഊഹാപോഹങ്ങൾ, അതിൻ്റെ എന്തൊക്കെയാണ് ഇതിലെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് ഇതിലെ സത്യസന്ധമായ കാര്യങ്ങളെന്ന് ഞാൻ തന്നെ വായിച്ചു പഠിച്ച ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് വായിച്ചു പഠിക്കാതെ ഞാൻ പറയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം എല്ലാ വിഷയവും അങ്ങനെ തന്നെ. ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യം മുതലുള്ള മുഴുവൻ കാര്യങ്ങളും ഇത് പഠിച്ച് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ വിഡ്ഢിത്തരം പറയരുത്, ഒരു കാര്യമില്ലാത്തത് പറയരുത്, സത്യസന്ധമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പലരും വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങളും ഒരു സ്ത്രീയല്ലേ എന്ന്. ഞാനും ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക്, അതായത് ആ അതിജീവിതയ്ക്കുണ്ടായ പ്രശ്നത്തിൽ എനിക്ക് വിഷമമുണ്ട്. ആ വിഷമത്തെ ഞാൻ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അതിജീവിതയെ ഒരിക്കലും ഞാൻ അപമാനിച്ചിട്ടില്ല.
അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വധശിക്ഷയ്ക്കുള്ള വകുപ്പില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെയുള്ള കാര്യത്തിൽ വധശിക്ഷ വിധിക്കാനുള്ള സാഹചര്യമില്ല എന്ന് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എങ്കിൽ പോലും എൻ്റെ മനസ്സാഗ്രഹിക്കുന്നവർക്ക് വധശിക്ഷയ്ക്കുള്ള എന്തെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് ലഭ്യമാകണമെന്ന് തന്നെയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളായി പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം പൊതുസമൂഹത്തിൽ മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും ഒക്കെ ചേർന്നുണ്ടാക്കിയ നീതിപീഠത്തെ, ജുഡീഷ്യറിയെ ഈ കാര്യത്തിൽ അവമതിപ്പുണ്ടാക്കാനുള്ളൊരു ശ്രമമുണ്ട്. ദിലീപിനുണ്ടാകുന്ന പ്രശ്നമല്ല എൻ്റെ പ്രശ്നം. ജുഡീഷ്യറി അവമതിക്കുന്നതിനെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഒരു സാധാരണ ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ, INDIA യുടെ ഭരണഘടനയോട് കൂറു പുലർത്തുന്ന ഒരാളെന്ന രീതിയിൽ തീർച്ചയായും ജുഡീഷ്യറി അവഹേളിക്കുന്ന ഒരു രീതിക്കും ആ രീതി അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. അതിനെ ഞാൻ അനുകൂലിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ആ രീതി, അതായത് ജുഡീഷ്യറി അവഹേളിക്കുന്നത്, ജുഡീഷ്യറിയിൽ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കുന്നത്, അത് നമ്മുടെ രാജ്യത്തെ തന്നെ അട്ടിമറിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിന്റെ ഭാഗമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ, കോടതികളെ ഒക്കെ, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ പിന്നിലെ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഈ കേസുമായി ബന്ധപ്പെട്ടാണെങ്കിലും അത്തരം സമാനമായ ചില കട്ടിംഗ് സൗത്ത് പോലുള്ള ചില പരിപാടികൾ നടത്തിയിട്ടുള്ള, എന്നും വിവാദങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള ഒരു ഓൺലൈൻ മാധ്യമം, ആ ഓൺലൈൻ മാധ്യമത്തിന്റെ എഡിറ്റർ അടക്കമുള്ളവർ ഇതിൽ ഈ കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പങ്കുവഹിക്കുന്നുണ്ട്. ഇത് സത്യത്തിൽ അതിജീവിതയെ സംരക്ഷിക്കാനല്ല, അതിജീവിതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാനല്ല, ഓരോരുത്തർക്കുമുള്ള വ്യക്തിവൈരാഗ്യങ്ങളും അവരുടെ അജണ്ടയും തീർക്കാനാണെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നത്. ഏതായാലും വിധി വന്ന ശേഷം ചില കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. അത് ഞാൻ പറയും, അത് പറയാതിരിക്കില്ല. കാരണം അത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ചില കാര്യങ്ങളാണ്. അത് സമൂഹത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരും. വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ശിക്ഷ പകർപ്പ് കൂടി കണ്ട ശേഷം പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ആരാണ് യഥാർത്ഥത്തിൽ അതിജീവിത എന്ന ചോദ്യം പോലും നമുക്കിപ്പോൾ ഉയരുന്നുണ്ട്. കാരണം അതിജീവിതയ്ക്കൊരു പ്രശ്നമുണ്ടായി, അതിജീവിത ആ പ്രശ്നങ്ങളിൽ പെട്ട് അതിനുശേഷം അവരവരുടെ ജീവിതം നയിക്കുമ്പോഴും സത്യത്തിൽ ഇപ്പോൾ അതിജീവിത ഈ ഹൈക്കോടതി ജഡ്ജിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ആ ഹൈക്കോടതി ജഡ്ജിയുടെ പ്രൊഫഷനാണിത്. എന്നും ഇത്രയും കാലം ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോയ ഒരു ജഡ്ജിനെ സമൂഹ മധ്യത്തിൽ വലിച്ചു കീറ ഇടാൻ ആർക്കും എന്തും പറയാൻ വഴിയെ കൂടെ പോകുന്ന രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവരൊക്കെയാണ് ചാനലിൽ വന്നിരുന്ന ജഡ്ജിയെ പറ്റിയും ജഡ്ജിയുടെ രീതികളെ പറ്റിയും നിയമത്തെ പറ്റിയും ഒക്കെ സംസാരിക്കുന്നത്. ആർക്കും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക്, ജുഡീഷ്യറിയെ ആർക്കും എന്തും പറയാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് സത്യത്തിൽ ഈ പ്രോസിക്യൂട്ടർമാരാണ്. ഈ പ്രോസിക്യൂട്ടർമാർ, ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ കേസ് പറയുന്ന അഭിഭാഷകരെ, കൊള്ളാവുന്ന അഭിഭാഷകരെ ഏതെങ്കിലും ചാനൽ വന്നിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട ശാസ്തമംഗലം അജിത്ത് എന്ന് പറയുന്ന ഏറ്റവും നല്ല ക്രിമിനൽ അഭിഭാഷകൻ, നല്ലൊരു ക്രിമിനൽ അഭിഭാഷകനാണ്. അദ്ദേഹത്തെ ഒരു മാധ്യമം ഫോണിൽ വിളിക്കുന്നുണ്ട്. 2 സെക്കൻഡ് സംസാരിച്ച ശേഷം അദ്ദേഹം കട്ട് ചെയ്തു പോയി. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരാണ് യഥാർത്ഥ അഭിഭാഷകരെന്ന് എനിക്ക് അഭിപ്രായമില്ല.
നന്നായി നിയമം പറയാൻ അറിയുന്നവരും നിയമം പഠിക്കുന്നവരും കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവർക്കും ഒരു സമയം പോലും കിട്ടില്ല. അവർക്ക് പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരുപാട് അഭിഭാഷകരെ എനിക്കറിയാം. പല കേസുകളിൽ ഇപ്പോൾ അതിൽ ഒരു തരത്തിലും ഞാൻ രാഷ്ട്രീയമോ ഒന്നും തന്നെ നോക്കുന്നില്ല. എൻ്റെ ഏറ്റവും ഞാൻ CPM-മായി ഒരു ബന്ധവുമുള്ള ഒരാളല്ല. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആളും CPM-മായി ബന്ധപ്പെട്ടുള്ള CPM-മായി ബന്ധമുള്ള ഒരു അഭിഭാഷകനാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ ജോലിയിൽ രാഷ്ട്രീയം കലർത്താറില്ല. കോട്ടയത്തുള്ള CS Ajayan എന്ന് പറയുന്ന മികച്ച അഭിഭാഷകൻ, പഞ്ചാബ് അതിരൂപതയുടെ മെത്രാനായിരുന്ന ഫ്രാങ്കോ, ബിഷപ്പ് ഫ്രാങ്കോവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ അദ്ദേഹമായിരുന്നു അഭിഭാഷകനായി പോയത്. അദ്ദേഹത്തോട് ഞാൻ വിളിച്ച് എന്താണ് അങ്ങനെ ഒരു വിധി വരാൻ കാരണമെന്ന് ചോദിച്ചു. അദ്ദേഹം കൃത്യമായി കാര്യം പറഞ്ഞു തന്നു. അദ്ദേഹം ഒരിക്കലും രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഈ അഭിഭാഷകരായാലോ ജഡ്ജിമാരായാലോ ഒന്നും രാഷ്ട്രീയം നോക്കുന്നവർ വളരെ കുറവാണ്. അതായത് മറ്റൊരു പണിയുമില്ലാത്തവർ, അവനവൻ്റെ പ്രൊഫഷനെ ശ്രദ്ധിക്കുന്നവർ ആരും തന്നെ രാഷ്ട്രീയം നോക്കാറില്ല. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മാധ്യമപ്രവർത്തകയാണ്, എൻ്റെ രാഷ്ട്രീയം തുലവും വിഭിന്നമാണ്. പക്ഷേ പറയേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി വാർത്ത ചെയ്യുമ്പോൾ അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വേറെ ആയിരിക്കും. ഒരുപക്ഷെ പേഴ്സണലി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഫേസ്ബുക്കിൽ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ ഒരു വാർത്ത വിശകലനം ചെയ്യുമ്പോൾ, ഇപ്പോൾ തിരുവനന്തപുരത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ സാധാരണ ഒരു മാധ്യമപ്രവർത്തകർ പറയുന്നതിനപ്പുറത്തേക്ക് എൻ്റെ രാഷ്ട്രീയം വെച്ച് ഞാൻ സംസാരിക്കാറില്ല. അവിടെയാണ് യഥാർത്ഥത്തിൽ പ്രൊഫഷണലുകൾ എന്ന് പറയുന്നവർ, അത്തരത്തിൽ പണിയെടുക്കുന്നവർ അവരുടെ പണിയെടുക്കുകയും അത് കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ഇത്രയധികം തെളിവുകൾ, ഏറ്റവും ശക്തമായ തെളിവുകളുണ്ട് എന്ന് ഇവർ വാദിക്കുമ്പോഴും ശക്തമായ തെളിവുകളുണ്ടെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കിയാൽ, ഇനി പോട്ടെ, ഈ വിചാരണ കോടതിയിൽ നീതി കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഇത്രയും കോടതികളുള്ളപ്പോൾ എന്തിനാണ് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നും മാധ്യമങ്ങൾക്ക്, ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തും നാട്ടിലുള്ളവരെല്ലാം സഹകരിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടും ബഹളം വെച്ചുകൊണ്ടും പോകുന്നു? അതിൽ തന്നെ ആ കള്ളത്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നോക്കൂ, എല്ലാവരും പറയുന്നത് സിനിമാ സംഘടനകളിലേക്ക് ദിലീപിനെ തിരിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായും അത് കോടതി വിധികളെല്ലാം കഴിയട്ടെ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ലാവ്ലിൻ കേസിൽ പ്രതിയായ പിണറായി വിജയനാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ ഒരിക്കലും മുഖ്യമന്ത്രിയായി ഭരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നിരവധി പേർ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ദിലീപിനെ തകർക്കാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിൽ തീർച്ചയായും ദിലീപിനെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്കൊപ്പം ജുഡീഷ്യറി ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചന കൂടി ഇതിനകത്തുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ യഥാർത്ഥ അതിജീവിത ഹണിയം വർഗീസ് എന്ന് പറയുന്ന ഈ ജഡ്ജാണെന്ന കാര്യത്തിലൊരു സംശയമില്ല. കാരണം 8 വർഷമായി സമ്മർദ്ദങ്ങളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് വളരെ കൃത്യമായ ഒരു ജഡ്ജ്മെന്റിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിജീവിത ഹണിമാടം തന്നെയാണ്.